നമസ്കാരം. പ്രേക്ഷകർക്കേറെ സുപരിചിതയാണ് നടൻ ബാലയുടെ മുൻ ഭാര്യയും ഡോക്ടറുമായ എലിസബത്ത് ഉദയൻ. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ എലിസബത്ത് തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുണ്ട്. ആദ്യകാലങ്ങളിൽ ട്രോൾ എത്തിയെന്ന നിലയിൽ മലയാളികൾക്ക് പരിചിതയായിരുന്നു എലിസബത്ത് ഉദയൻ. എന്നാൽ നടൻ ബാലയുടെ ഭാര്യ എന്ന ലേബലിലായിരുന്നു പിന്നെ അറിയപ്പെട്ടത്. ഡോക്ടറായ എലിസബത്ത് ബാലയുമായി പിരിഞ്ഞ ശേഷവും പ്രേക്ഷകർക്കേറെ പ്രിയങ്കരിയാണ്. അത്രയും സജീവമാണ് സോഷ്യൽ മീഡിയയിൽ താരം. ഒരിടയ്ക്ക് വെച്ച് ബാലയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളോ വീഡിയോകളോ ഒന്നും പങ്കുവെക്കാതെയായിരുന്നു. അതോടെയാണ് പ്രേക്ഷകർ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞുവെന്ന് സംശയിച്ചു തുടങ്ങിയത് തന്നെ. എന്നാൽ വേർപിരിഞ്ഞെന്നോ പിരിയാനുള്ള കാരണങ്ങളോ ബാലയോ എലിസബത്തോ ഇതുവരെ പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ അഹമ്മദാബാദിൽ ജോലി ചെയ്യുകയാണ് എലിസബത്ത്. ബാലയുമായുള്ള ബന്ധം അവസാനിപ്പിച്ച ശേഷമാണ് എലിസബത്ത് ഡോക്ടർ ജോലി തുടരുന്നതിന്റെ ഭാഗമായി അഹമ്മദാബാദിലേക്ക് പോയത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ മാനസികാരോഗ്യം, മോട്ടിവേഷൻ സ്പീച്ചുകൾ, വ്ളോഗുകൾ, ഷോർട്സുകൾ എല്ലാം എലിസബത്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാറുണ്ട്. മലയാളിയായ എലിസബത്തും ബാലയും പ്രണയിച്ച് വിവാഹിതരായവരാണ്. സോഷ്യൽ മീഡിയ വഴിയായിരുന്നു പ്രണയം മുട്ടിട്ടത്. ഫേസ്ബുക്കിലൂടെയാണ് ബാലയെ പ്രപ്പോസ് ചെയ്തതെന്ന് എലിസബത്ത് തന്നെ ഇരുവരും വിവാഹിതരായ സമയത്ത് വെളിപ്പെടുത്തിയിരുന്നു. ബാലയെ പ്രപ്പോസ് ചെയ്ത കാര്യം വീട്ടുകാരോട് പറഞ്ഞപ്പോൾ ആദ്യം എതിർപ്പായിരുന്നുവെന്നും അവസാനം സമ്മതം മൂളുകയായിരുന്നുവെന്നും എലിസബത്ത് തന്നെ പറഞ്ഞിരുന്നു. ഡോക്ടർ കൂടിയായ എലിസബത്ത് ബാലയുമായുള്ള വിവാഹശേഷം കേരളത്തിൽ തന്നെയായിരുന്നു സേവനമനുഷ്ഠിച്ചിരുന്നത്. പ്രൊഫഷനൊപ്പം യൂട്യൂബ് വ്ളോഗിങ്ങിലും എലിസബത്ത് സജീവമാണ്. രണ്ടു വർഷത്തോളം നീണ്ട ദാമ്പത്യമായിരുന്നു ബാലയുടെയും എലിസബത്തിന്റെയും. എന്നാൽ പിന്നീട് ഇരുവരും വേർപിരിഞ്ഞു. വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്തിരുന്നില്ലെന്നതിനാൽ ഇരുവരും ഒരുമിച്ചുള്ള ജീവിതം അവസാനിപ്പിച്ചുവെന്ന ബാലയുടെ അഭിമുഖങ്ങളിലൂടെയാണ് പ്രേക്ഷകർ മനസ്സിലാക്കിയത്. ദാമ്പത്യം തകർന്ന ശേഷം പ്രൊഫഷണൽ ലൈഫിനാണ് എലിസബത്ത് ഏറെയും ശ്രദ്ധ കൊടുക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അഹമ്മദാബാദിലെ ഒരു ആശുപത്രിയിലാണ് എലിസബത്ത് ജോലി ചെയ്യുന്നത്. വല്ലപ്പോഴും അവധി ആഘോഷിക്കാൻ വേണ്ടി മാത്രമാണ് നാട്ടിലെത്തുന്നത്. തന്റെ പുതിയ വിശേഷങ്ങളെല്ലാം സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാറുള്ള എലിസബത്ത് കഴിഞ്ഞ ദിവസം പങ്കിട്ട വീഡിയോ ആണ് ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നത്. ജോലിയിൽ നിന്നും ഒരു ബ്രേക്ക് എടുത്ത് താൻ നാട്ടിലേക്ക് മടങ്ങുകയാണെന്നും ഡിപ്രഷനും സ്ട്രെസ്സും അലട്ടുന്നുവെന്ന് തോന്നി തുടങ്ങിയതോടെയാണ് ഈ തീരുമാനമെന്നുമാണ് പുതിയ വീഡിയോയിൽ എലിസബത്ത് പറഞ്ഞത്. ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. കുറച്ച് ഡേയ്സായി ഞാൻ കറന്റ് വീഡിയോസ് ഒന്നും ഇടാറില്ല. ഞാൻ പഴയതിലേക്ക് പോവുകയാണ്. പഴയ വീഡിയോസ് ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. ഒരു വീഡിയോ ഒന്നും ചെയ്യാനുള്ള ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല. കുറച്ച് ദിവസങ്ങളായി ഡിപ്രഷനും സ്ട്രെസ്സും അലട്ടുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ഡേയ്സ് വീട്ടിൽ നിൽക്കാം, പാരന്റ്സിന്റെ ഒപ്പം നിൽക്കാം എന്ന് കരുതിയാണ് നാട്ടിലേക്ക് പോകുന്നത്. ഇനിയും ദിവസം വീഡിയോസ് ഇടണമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. വാലന്റൈൻസ് ഡേ കഴിഞ്ഞല്ലോ, അതിന് വീഡിയോ ഇടണമെന്ന് കരുതി. പക്ഷേ എന്റെ മൂഡ് ശരിയായിരുന്നില്ല, അതാണ് ഇടാഞ്ഞത്. എങ്കിലും എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ വാലന്റൈൻസ് ഡേ ദിനാശംസകൾ എന്നായിരുന്നു എലിസബത്ത് പറഞ്ഞത്. വീഡിയോ വൈറലായതോടെ ആരാധകരെല്ലാം കമന്റുകളും ആശ്വാസവാക്കുകളുമായി എത്തി. കുടുംബാംഗത്തോടുള്ളത് പോലൊരു സ്നേഹം മലയാളികൾ കാണിക്കുന്ന ഒരു വ്ളോഗർ കൂടിയാണ് എലിസബത്ത്. തളർന്നു പോകാതെ തിരിച്ചു വരാനും സന്തോഷമായിരിക്കാനും ഉപദേശിച്ചിട്ടുള്ളതാണ് എലിസബത്തിന് ലഭിച്ച ഏറെയും കമന്റുകൾ. ഡോക്ടർ ഇത്രയ്ക്ക് പാവമാവരുത്, മനക്കെട്ടി വേണം. ഡോക്ടർ ഡോക്ടറെ സ്നേഹിക്കണം, അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയെല്ലാം. പാവമാണ് ഞങ്ങളുടെ ഡോക്ടർ, മനസ്സ് ശുദ്ധമാണ്, ഒരു നല്ല മനസ്സിനുടമ. എന്തിനാണ് എപ്പോഴും ഇങ്ങനെ ഡിപ്രഷൻ ആകുന്നത്? ഒന്നുമില്ലെങ്കിലും എല്ലാവർക്കും അഡ്വൈസ് കൊടുക്കുന്ന ഒരു ഡോക്ടറല്ലേ, എല്ലാം ഈസി ആയിട്ട് എടുക്കൂ. ദ്രോഹിച്ചവരൊക്കെ നന്നായിട്ട് ജീവിക്കുമ്പോൾ എന്തിനാണ് വെറുതെ സ്വയം താഴുന്നത്? മിടുക്കിയായി ആക്റ്റീവായിരിക്കും, എല്ലാം നന്നായി നടക്കും, അനാവശ്യ ചിന്തകൾ ഒഴിവാക്കി എന്നിങ്ങനെയായിരുന്നു കമന്റുകൾ. മാത്രമല്ല നെഗറ്റീവ് കമന്റുകൾ ഇതിനിടയിൽ വന്നു. ബാലയും കോകിലയും സന്തോഷകരമായി ജീവിക്കുന്നത് കാണുമ്പോഴുള്ള കണ്ണുകടിയാണ് എലിസബത്തിനെന്നാണ് ചില കമന്റുകൾ വരുന്നത്. നേരത്തെ ഇതിനെതിരെയെല്ലാം തുറന്നടിച്ച് എലിസബത്ത് തന്നെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു.